ഇനി എവിടെയാണ് വീട് വെക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വാസ്തുവിൽ പഴയ സങ്കല്പം, വീട് വെക്കേണ്ട സ്ഥലം എങ്ങനെ കണ്ടെത്തും? അതിന് പറയുന്നത് ആദ്യം ഭൂമി കണ്ടെത്താൻ. ഇതാണ് വാസ്തുവിലെ ഏറ്റവും വലിയ സയൻസ് എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് നോക്കുക. വിശാലമായ പുരയിടത്തിലേക്ക് ഒരു പശുവിനെ മേയാൻ വിടുക. ഇരുപത്തൊന്ന് ദിവസം അത് എവിടെ പോയി എന്ന് പോലും അന്വേഷിക്കരുത്. ഇരുപത്തിരണ്ടാം ദിവസം പശുവിനെ അന്വേഷിച്ചിറങ്ങുക. അവസാനം പശു തണലും കാറ്റും വെളിച്ചവും ഒക്കെ യഥേഷ്ടം കിട്ടുന്ന ഒരു സ്ഥലത്ത് അയവിറക്കി കിടക്കുന്നുണ്ടാവും. അവിടെ വേണം ഭവന നിർമ്മാണം നടത്താൻ. അതിലും മെച്ചപ്പെട്ട ഒരു സ്ഥലം കാണാം. ഇരുപത്തൊന്ന് ദിവസം ഒരു പശുവിനെ ഇങ്ങനെ കുറ്റി അഴിച്ചങ്ങ് വിടുക, കയറഴിച്ചങ്ങ് വിടുക. ഇരുപത്തൊന്ന് ദിവസം മേഞ്ഞിട്ട് ആ പശു പോയി കിടക്കുന്ന സ്ഥലം, അവിടെ വേണം വീട് വെക്കാൻ. ഇതാണ് വാസ്തുവിൻ്റെ ഒരു പരീക്ഷണം. ഈ ഇന്നത്തെ കാലത്ത് ചിന്തിക്കണ്ട, എന്നാലും പഴയ കാലത്ത് എന്താണെന്ന് ആലോചിച്ച് നോക്കുക. ഈ പശു ചിലപ്പോൾ ഒരു കയ്യാലയാണെങ്കിൽ പശു അവിടെ ചെന്ന് കിടക്കും, മേളിലോട്ട് കയറത്തില്ല. അതിനെക്കാട്ടി നല്ല സ്ഥലം അവിടെ ആയിരിക്കും അല്ലേ? പശുവിന് കയറാൻ ജമ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി പശു ചെന്ന് കിടക്കുന്ന തണലുള്ള സ്ഥലമായിരിക്കും. പക്ഷേ വീട് വെക്കുന്നതിന് ഈ വൃക്ഷങ്ങളെല്ലാം നമ്മൾ വെട്ടി മാറ്റേണ്ടി വരും. ആ തണൽ അവിടുന്ന് പോകും. ഇനി ഇരുപത്തൊന്ന് ദിവസവും പശു ഇരുപത്തൊന്ന് ദിവസമായിരിക്കും സമയത്തായിരിക്കും ഇരുപത്തൊന്ന് സ്ഥലത്തായിരിക്കും പോയി കിടക്കുന്നത്. ചിലപ്പോൾ ഇരുപത്തൊന്ന് ആവുന്നതിന് മുമ്പ് പശു വീട്ടിൽ തിരിച്ചു വന്നെന്ന് വരാം. ചിലപ്പോൾ ഇരുപത്തൊന്ന് കഴിഞ്ഞാലും പശു വേറെ എങ്ങോട്ടെങ്കിലും പോയെന്ന് വരാം. ഈ പശുവിൻ്റെ പുറകെ പോയാണോ വീട് വെക്കുന്നത്? അതിനേക്കാൾ എത്രയോ ഭേദമായിരിക്കും വീട്ടിലെ വേലക്കാരനോട് പറയുക, ഡേ നീ ആ പോയി നല്ല സ്ഥലം നോക്കി വരാൻ. അവന് കുറച്ചുകൂടെ വിവേചന ബുദ്ധി ഇല്ലേ? പക്ഷെ പശുവിനോടുള്ള ആരാധന, പശുവാണ് പോലും സ്ഥലം കണ്ടെത്തേണ്ടത്. ഇത് വലിയ പരീക്ഷണമായിട്ടാണ് നമ്മുടെ പൗലോ സാറൊക്കെ എഴുതി വെച്ചേക്കുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ. അദ്ദേഹം പറയുന്നതാണ്, ഭവന നിർമ്മാണം നടത്താൻ അതിലും മെച്ചപ്പെട്ട സ്ഥലം ആ പുരയിടത്തിൽ വേറെ കാണില്ല, പശു പോയി കിടക്കുന്ന സ്ഥലം. ഇങ്ങനെ ഇങ്ങനെ വേണമെന്നുള്ളതാണ്. എന്നിട്ട് പറയണം, ഇന്ന് ലഭ്യമായ ഏതൊക്കെ യന്ത്ര സംവിധാനം ഉപയോഗിച്ച് നിരീക്ഷിച്ചാലും ഇപ്രകാരം പശു കണ്ടെത്തുന്ന ഇടമായിരിക്കും ഏറ്റവും ശ്രേഷ്ഠമായത്. പശു എന്ന മൃഗത്തിന്റെ ജന്മവാസന കൊണ്ടാണ് അതിന് താമസത്തിന് പറ്റിയ ഏറ്റവും നല്ല ഇടം കണ്ടെത്താനാകുന്നത്. കേരളീയ വാസ്തുവിദ്യാ പാരമ്പര്യം, പേജ് പന്ത്രണ്ട്, doctor P V Ouseph, Mathrubhumi books. ശാസ്ത്രമാണേ. ഇനി കണ്ടെത്താനുള്ള വേറെ വഴിയാണ് ഈ ജീവവായു ഉണ്ടോ, നമ്മൾ പുരയിടം വെക്കേണ്ടടുത്ത് ജീവവായു ഉണ്ടോ എന്നറിയാനായിട്ട്. അതിനായിട്ട് എന്താ ചെയ്യുന്നറിയാം? ഈ പരീക്ഷണത്തിലെ പ്രധാന വസ്തു വസ്തുദിശകൾക്ക് ശാസ്ത്രം നിർദ്ദേശിക്കുന്ന നിറങ്ങളിലുള്ള തിരികളാണ്. കിഴക്കിന് ശാസ്ത്രം നിർദ്ദേശിക്കുന്ന വെളുത്ത തിരി കിഴക്കോട്ടും, തെക്കിൻ്റെ നിറമായ ചുവന്ന തിരി തെക്ക് ദിശയിലേക്കും, പടിഞ്ഞാറിൻ്റെ നിറമായ മഞ്ഞത്തിരി പടിഞ്ഞാറോട്ടും, വടക്കിൻ്റെ വർണ്ണമായിട്ടുള്ള കറുത്ത തിരി വടക്കോട്ടും വരത്തക്ക വിധം നെയ്യൊഴിച്ച ചട്ടിയിൽ വെച്ച് കത്തിക്കുക. ഈ നെയ്യൊഴിച്ച് തിരിയുന്ന ചട്ടി വെക്കേണ്ടത് വേവിക്കാത്തതും നവധാന്യങ്ങൾ നിറച്ചതുമായ കുടത്തിൻ്റെ മൂടിയായിട്ടാണ്. തിരികൾ എല്ലാം നന്നായി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുഴി അടയ്ക്കണം. കുറച്ച് സമയം കഴിയുമ്പോൾ അടപ്പ് മാറ്റുമ്പോൾ കത്തി നിൽക്കുന്ന തിരികളുടെ എണ്ണം അനുസരിച്ച് പ്രാണന്റെ തികവ് മനസ്സിലാക്കുന്നു. എല്ലാ തിരികളും കെട്ടുപോയാൽ അവിടെ പ്രാണവായുവിൻ്റെ അളവ് വളരെ കുറവാണ്. മനസ്സിലായി? തിരി കത്തിച്ച് വെച്ചിട്ട് ആ തിരികൾ കെട്ടുപോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാണവായുവിൻ്റെ അളവ്, അതായത് ആ കുഴിക്കകത്ത് വെക്കണം. മനസ്സിലായി? നവധാന്യങ്ങളുടെ വഴി. ഞാൻ ചോദിക്കട്ടെ, മനുഷ്യൻ ജീവിക്കുന്നത് മണ്ണിനടിയിലോ മണ്ണിന് മേളിലോ?
നമ്മൾ ഇത് ഇതൊക്കെയാണ്. നീ എവിടെ കുഴി കുഴിക്കുന്നു എന്നുള്ള പ്രശ്നം. ഒരു വലിയ പുരയിടത്തിൽ എവിടെങ്കിലും എല്ലായിടത്തും മണ്ണിന്റെ കണ്ടന്റ് ഉള്ളടക്കം ഒന്നാണോ? അതിനകത്ത് വായുപരമായിട്ടുള്ള ഉള്ളടക്കം ഒന്നാണോ? എവിടെങ്കിലും ഒരു കുഴി കുഴിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് തിരി ഇന്നത് പോയതുകൊണ്ട് ഇവിടെ വീട് വെക്കണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടാൻ പറ്റുമോ? ഇനി മാത്രമല്ല, നമ്മൾ കുഴിക്കുന്നതിന് മുമ്പ്, ഒരു വീട് വെക്കുന്നതിന് മുമ്പ് ആ പ്രതലം മുഴുവൻ ഇളക്കി മറിച്ചിട്ട് നമ്മളൊന്ന് ശുദ്ധീകരിക്കാറുണ്ട്. ഇളക്കി മറിക്കുമ്പോൾ അതിന്റെ വായു സഞ്ചാരം വ്യത്യാസപ്പെടില്ലേ? അതിന്റെ ഉള്ളടക്കം മാറില്ലേ? വലിയ ശാസ്ത്രം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ. ഇനി വേറൊരു സാധനം എന്താ അറിയോ? ഭാരവാഹന ശേഷി. അതിന് എത്രമാത്രം ഭാരം തറക്കി, നല്ല ഭാരവാഹന ശേഷി. ഇവിടെ നമ്മൾ മണ്ണിട്ടാ കൊണ്ടുവന്ന് വീട് വെക്കുന്നത് എറണാകുളത്തൊക്കെ. ഒരു കോൽ സമചതുരത്തിൽ കുഴിയെടുത്ത് അതിൽ നിറയെ ജലം നിറയ്ക്കണം. ജലം നിറച്ചിട്ട് വാസ്തുവിദ്യാൻ ഏഴടി പിന്നോക്കം നടന്നിട്ട് അല്പനേരം നടന്നിട്ട് മുന്നോട്ട് ഏഴടി നടന്ന് കുഴിക്കകത്ത് നോക്കുമ്പോൾ അതിൽ നിറച്ച വെള്ളം കുറയാതെ നിൽക്കുകയാണെങ്കിൽ ശ്രേഷ്ഠം, കുറഞ്ഞാൽ അധമം. അതായത് ഒരു കുഴി ഒരടി നീളത്തിലും വീതിയിലും എടുത്തിട്ട്, I mean ഒരു കോൽ നീളത്തിലും വീതിയിലും എഴുപത്തിരണ്ട് സെന്റിമീറ്റർ നീളത്തിലും വീതിയിലും എടുത്തിട്ട് ഇയാൾ ഏഴടി പുറകോട്ട് നടന്നിട്ട് ഏഴടി മുന്നോട്ട് വന്ന് നോക്കുമ്പോൾ വെള്ളം താന്നിട്ടുണ്ടോ താന്നിട്ടില്ലേ, ഇതനുസരിച്ചാണ് അതിൻ്റെ ഉറപ്പ് മനസ്സിലാക്കുന്നത്. അത് എവിടെ ഇപ്പം നടന്നു വരുന്ന വഴിയിലാണ് കുഴിച്ചിരിക്കുന്നെങ്കിൽ നല്ലോണം തറഞ്ഞായിരിക്കും, അവിടെ വെള്ളം പെട്ടെന്ന് താഴോട്ട് പോകത്തില്ല. ആ സമയം അപ്പുറത്ത് ചീനി ഇടയിലാണെങ്കിൽ ചിലപ്പം വെള്ളം മണ്ണ് എവിടെ എവിടെ നോക്കണമെന്നുള്ളത് അവിടെ മുഴുവൻ കുഴിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പം ഇയാൾ ഏഴടി പുറകോട്ട് വരുന്നത്, ഏഴടി എന്തിനാ? എട്ടടിയാലെന്താ കുഴപ്പം, പത്തടിയാലെന്താ കുഴപ്പം? ഏഴടി എവിടെ നിന്ന് കിട്ടി കണക്ക്? ഒരു കണക്കങ്ങ് പറയുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേറെ ഇതാണ് ഉറപ്പ് നോക്കുക. ഉറപ്പ് നോക്കുന്നത് ഒരിടത്ത് നിന്ന് മണ്ണെടുത്തിട്ട് ഇതേ കണക്ക് ഒരു കോൽ നീളം വീതിയിൽ മണ്ണെടുത്തിട്ട് ആ മണ്ണ് തിരിച്ചിടുക. തിരിച്ചിടുകയാണെങ്കിൽ ആ മണ്ണ് തിരിച്ചിട്ടിട്ടും നികരുന്നില്ല. മണ്ണ് തിരിച്ചിടുമ്പം പൂർണ്ണമായും നികരുന്നു, മണ്ണ് ബാക്കി വരുന്നു. ഈ മൂന്ന് വെച്ചാണ്, അതായത് ഒരു കോൽ നീളത്തിൽ എഴുപത്തിരണ്ട് സെന്റിമീറ്റർ നീളം വീതിയുള്ള ഒരു കുഴിയിൽ ആ മണ്ണ് മൊത്തം തിരിച്ചപ്പോൾ അതിനകത്ത് നികരുകയാണെങ്കിൽ മധ്യമമാണ്. മനസ്സിലായില്ലേ? ബാക്കി വരികയാണെങ്കിൽ ഉത്തമമാണ്, നികരുന്നില്ല എന്നുണ്ടെങ്കിൽ അധമമാണ്. അതാണ് ഉറപ്പ് വെച്ച്. അത് പിന്നെ വലിയ കുഴപ്പമില്ല. പക്ഷെ അതും എവിടെയാണ് നിങ്ങൾ കുഴിക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും, എപ്പോഴാണ് കുഴിക്കുന്നതെന്നുള്ളതിനെ ആശ്രയിക്കും. ഇപ്പം നനവുള്ള ഭൂമിയാണെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു ഫലമായിരിക്കും നൽകുന്നത്. നനവുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നേർന്നു വരത്തില്ല, കൂടിയിരിക്കുന്നുണ്ട്. അങ്ങനെ പല പല സമയങ്ങളിൽ പലത്. അതൊന്നും ഒട്ടും ശാസ്ത്രീയതയുള്ളൊരു പരീക്ഷണമല്ല. ഇനി മറ്റൊന്നുള്ളതാണ്, നിങ്ങൾ വീട് വെക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ എല്ല്, കൃമി, ചെതല്, ഉമി, കരിക്കട്ട, ഭസ്മം ഈ വസ്തുക്കൾ എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വീട് വെക്കാൻ പാടില്ല. ഇന്ന് അങ്ങനെ എവിടെയെങ്കിലും വീട് വെക്കാൻ പറ്റുമോ? എല്ല്, മുടി, കരിക്കട്ട. ഈ വാസ്തുപുരുഷൻ രാവിലെ ഉമിക്കരി വെച്ച് പല്ല് വെക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അവിടെ കരി, ഉമിക്കരിയും കരിയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ഇതൊന്നും പാ ഇതൊന്നും ഉള്ളിടത്ത് വെക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.